ഹായ് ഹലോ എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ like.
Hi hello, Bigg Boss Malayalam season 7-ൽ ഇന്നലത്തെ പ്രധാന പ്രശ്നം എവിക്റ്റായി പോയി തിരിച്ചു വന്ന, 2 ദിവസത്തേക്ക് തിരിച്ചു വന്ന ശൈത്യ അനുമോളുടെ പിന്നാലെ നടന്ന് ടോർച്ചർ ചെയ്യാണ്. കാരണം തന്നെ കട്ടപ്പ വിളിച്ചത് എന്തിനാണെന്ന് ചോദിച്ചിട്ടാണ് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് അനുമോളെ എത്രയുണ്ട് പിന്നിലേക്ക് വലിക്കാൻ പറ്റുമോ, ഫൈനൽ ഫൈവ് എന്ന് പിന്നിലേക്ക് വലിക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ട് നടക്കുകയാണ് തോന്നുന്നു അല്ലേ ശൈത്യ. ശരിക്കും സങ്കടമൊക്കെ ഉണ്ടാവും. സൈബർ അറ്റാക്കൊക്കെ വളരെയധികം നേരിട്ടതാണ്. പക്ഷെ കട്ടപ്പ എന്ന് അനുമോളല്ലല്ലോ വിളിച്ചത് അല്ലേ, ബിഗ് ബോസ് പ്രേക്ഷകരല്ലേ വിളിച്ചത്. ഈ PR രണ്ടു പേർക്കും ഒരാളാണെന്ന് PR work ചെയ്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ ശൈത്യ. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ വാങ്ങിച്ചിട്ട് അവ എന്നെ തന്നെ മോശമാക്കി കാണിച്ചു സോഷ്യൽ മീഡിയയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. കട്ടപ്പ എന്നുള്ള ചിത്രമൊക്കെ വെച്ച് അങ്ങനെ പറഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അനുമോൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ അനുമോളിപ്പോ നല്ല ഒരു പാവാണ് അല്ലേ. കാരണം ഇതൊന്നും അറിയാതെ ഇവര് വന്ന് പറയണത് ഇത് എന്തിനാണെന്ന് ഇപ്പൊ മനസ്സിലാവണില്ലല്ലോ ആൾക്ക്. കാരണം ഗെയിമിന്റെ ഇടയിൽ പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇത്ര പ്രശ്നമാവുമെന്ന് ആൾ വിചാരിച്ചിട്ടില്ല. അക്ബറിന്റെ കാര്യത്തിൽ മാത്രമാണ് ആൾ പറഞ്ഞത് ഇത്തിരി തെറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ പകുതിയിലേറെ ശരിയായിരുന്നു. അനുമോള് നല്ല ധൈര്യത്തിലാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ആള് പിടിച്ചു നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ ദിവസം ഉണ്ടായിട്ടോ. ശൈത്യന്റെ കൂടെ ആദിലി നൂറൊക്കെ കൂടുന്നുണ്ട്. എന്നിട്ട് മൂന്നാളും കൂടിയിട്ടാണ് പിന്നെ അനുമോളെ ടാർഗറ്റ് ചെയ്യണമൊക്കെ. അനുമോൾക്ക് അത് മനസ്സിലായിട്ടും ധൈര്യത്തിൽ പിടിച്ചു നിൽക്കണമൊക്കെ ഉണ്ട്. എത്ര സങ്കടം വന്നിട്ടും ആള് കരയാതെയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ലാസ്റ്റ് ആവാനായി, ഇനി നാണക്കേടല്ലേ കരഞ്ഞാല്, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയിലായിരിക്കും. എന്തായാലും ശൈത്യ ഈ കാണിച്ചത് മഹാ ഇതായി അല്ലേ. കാരണം ആകെ 2 ദിവസമേ ഉള്ളൂ ബാക്കി. അപ്പോൾ അനുമോളെ തളർത്തുന്നത് ശരിയല്ലല്ലോ. ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിൽ 2 ദിവസത്തിന് വന്നിട്ട് ഇത് തീർത്തിട്ട് പോവാൻ എന്തായാലും കഴിയില്ല എന്ന് ശൈത്യ ആലോചിക്കണമായിരുന്നു അല്ലേ. ശരിക്കും ഇത് എന്താ വേണ്ടതെന്ന് അറിയോ? ബിഗ് ബോസ് എന്ന് അവർ നല്ലപോലെ പിരിഞ്ഞ് പോവുക, എന്നിട്ട് പുറത്തൊക്കെ ഇറങ്ങിയ ബിഗ് ബോസ് കഴിഞ്ഞ രണ്ടാളും കൂടി ഒരു ഇൻ്റർവ്യൂവിന് കൂടിയിട്ടുള്ള കാര്യങ്ങൾ പറയായിരുന്നു നല്ലത്. എന്നാൽ ശൈത്യൻ്റെ ആ നെഗറ്റീവ് വന്നതും സൈബർ അറ്റാക്കും എല്ലാം നിൽക്കും ചെയ്യും. ഇവർ തമ്മിൽ പഴയ സ്നേഹം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ആയിരുന്നു വേണ്ടത്. ശൈത്യ മണ്ടത്തരം കാട്ടിയതാണ്. അപ്പൊ ശൈത്യ അനുമോളാണ് ഇപ്പൊ ഏറ്റവും ഫസ്റ്റ് നിൽക്കണത് മനസ്സിലാക്കിയ ആദിലയ്ക്കും നൂറയ്ക്കും പിന്നെ സഹിക്കോ, അവർക്കൊക്കെയും ഭയങ്കരമായിട്ട് ഇടങ്ങേറുണ്ട്. എന്തായാലും PR-ന്റെ കാര്യം എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ അനുമോൾക്ക് കപ്പ് കിട്ടണമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണതും ആഗ്രഹിക്കണതും. കാരണം ഇത്രയും പേര് ചുറ്റും നിന്ന് ആക്രമിച്ചിട്ടും കണ്ടില്ലേ എത്ര കൂളായിട്ട് എത്ര ധൈര്യത്തിലാണ്, എത്ര സങ്കടം വന്നാലും എത്ര വിഷമം വന്നാലും ആള് പുറത്ത് കാണിക്കാതെ നല്ല ധൈര്യത്തിൽ എന്ത് പ്രശ്നം വന്നാലും നേരിടാമെന്നുള്ള ഒരു ഇതിൽ നിൽക്കണില്ലേ ഒരു പെൺകുട്ടി.
അവൾ അത്ര പ്രായം കൂടി ആയിട്ടില്ല അല്ലേ? നമുക്ക് സ്റ്റാർ മാജിക്കിലൂടെ ഒക്കെ ചെറിയ പെൺകുട്ടിയായിട്ട് മാത്രമേ അറിയുള്ളൂ. അത് അല്ലാതെ കോമഡി അങ്ങനെയൊക്കെ കളിച്ച് നടക്കുന്ന കുട്ടിയായിട്ടേ അറിയുള്ളൂ. ഇത്രയും സ്ട്രോങ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കിയത് ബിഗ് ബോസിൽ വന്നപ്പോൾ മാത്രമാണ്. അപ്പോൾ നമുക്ക് വേറൊരു മുഖം അതായത് കാണിച്ചു തന്ന അനുമോള് ജയിക്കണമെന്ന് ഞാനിപ്പോൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അവൾ കപ്പ് ഉയർത്തണം എന്നുള്ള ഒരാഗ്രഹം. കാരണം ഇനിയും ഒരുപാട് പെൺകുട്ടികൾക്ക് ഇത് പ്രചോദനമാവും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ തളർന്നു പോവാണ്ട് സ്ട്രോങ് ആയി നിൽക്കാനുള്ളൊരു ധൈര്യം എല്ലാ പെൺകുട്ടികൾക്കും കിട്ടില്ലേ അനുമോള് ജയിച്ചിട്ടുണ്ടെങ്കിൽ. എന്തൊക്കെയായാലും ഇന്നലത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ആദിലയാണ് പുറത്തു പോയത്. അപ്പം ഇനി ബാക്കി 6 പേര് മാത്രമേ ഉള്ളൂ കേട്ടോ.